ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ വെച്ചിട്ട് നല്ല ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുറിച്ചിട്ട് ചെറിയ പീസുകളാക്കാം. അപ്പോൾ ഈ ചൂടുകാലത്ത് ഇത് വളരെ നല്ലതാണ് ക്ഷീണം അകറ്റാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ബൗള് ഞാൻ തണ്ണിമത്തൻ ഞാൻ മിക്സിയുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം പാല് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് പാലൊക്കെ എടുത്താൽ മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരച്ച ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റുള്ള ഒരു ജ്യൂസാണ്. ഈ ചൂട് കാലത്ത് ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഒരു ബൗള് തണ്ണിമത്തൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ഇത് അരിപ്പയിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇഞ്ചി ചേർത്ത കാരണമാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് നന്നായി നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ ഗ്ലാസ്സിൽ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ട, നല്ല ടേസ്റ്റുള്ള ജ്യൂസ്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ചെറിയ പീസുകൾ തണ്ണിമത്തന്റെ ഇട്ട് കൊടുക്കാം. അതിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ പീസുകളെല്ലാം നമുക്കൊന്ന് കുത്തി ഉടച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് കുത്തി ഉടയ്ക്കുക. ഇപ്പം ഞാനിതിവിടെ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വയ്ക്കണം. അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഞാൻ സ്ഥിരം ഇങ്ങനെയാണ് കഴിക്കുക, എനിക്കിതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.